ആണല്ലോ. നമ്മുടെ KERALA ത്തിന്റെ മുൻ മുഖ്യമന്ത്രി, സി പി എം പാർട്ടിയുടെ സംസ്ഥാന ഓൾ ഇന്ത്യ നേതാവുമായിരുന്ന, എന്ന് പറഞ്ഞാൽ സ്ഥാപക നേതാവുമായിരുന്ന പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ അവർ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ ആവേശത്തോടെയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. കാരണം നമുക്ക് മാതൃകാപരമായ അഴിമതിയില്ലാത്തൊരു നേതാവ് രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ നമുക്കറിയാം. നമ്മുടെ രാഷ്ട്രീയം തന്നെ അഴിമതി കൊണ്ട് നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു നേതാവ് ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അഴിമതിക്കെതിരെ തുറന്ന യുദ്ധം ചെയ്ത് അദ്ദേഹം പാർട്ടിയുടെ ജനങ്ങളുടെയും പ്രിയപ്പെട്ടവനായി മാറിയ ഒരു നേതാവായിരുന്നു അദ്ദേഹം. എവിടെ കണ്ടാൽ അഴിമതി കണ്ടാൽ തുറന്നു പറയുന്ന നേതാവ്. സി പി എം പാർട്ടിയെ സംബന്ധിച്ചും KERALA ത്തെ സംബന്ധിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചും നമ്മുടെ നാടിനെ രാജ്യത്ത് തന്നെ ഒരു വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ KERALA കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇരുപത്തിരണ്ട് വർഷക്കാലം എൽ ഡി എഫിൽ ഉറച്ച നിന്നുകൊണ്ട് ആ പോരാടിയ കാലഘട്ടം, അദ്ദേഹത്തോടൊപ്പം പോരാടിയ കാലഘട്ടം, തുടർന്ന് പി ജോസഫ് സാർ ഉൾപ്പെടെ, അന്ന് പി സി ജോർജ് ഉൾപ്പെടെ ഈ പാർട്ടിയിൽ ഒന്നിച്ചു നിന്ന കാലഘട്ടം, ഒത്തിരി പോരാട്ടങ്ങൾ അഴിമതിക്കെതിരെ നടത്തിയ ആ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മളിന്ന് കൊതിക്കുകയാണ് ഈ നാട്ടിൽ, ഈ രാജ്യത്ത് അഴിമതിയില്ലാത്ത നേതാക്കന്മാരെ കാണുക എന്നുള്ള വിരലിലെണ്ണാവുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്ന ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മയെ സ്മരിച്ചുകൊണ്ട് ഈ നാടിന് തീരാത്ത ദുഃഖമായി മാറിയിരിക്കുന്ന ഈ അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ഈ നാടിനോടും ഈ നാട്ടിലെ ഒരു പൗരൻ നിലയിലും ഞാൻ ആ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്.